ഈ ആഴ്ചയിലെ കാഴ്ചവട്ടത്തിലേക്ക്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാകാനുള്ളവരുടെ തിക്കും തിരക്കും ഓട്ടപ്രദക്ഷിണവും നിറം മാറ്റവും ചരടുവലിയും അവസാനിച്ചു. രാഷ്ട്രസേവനത്തിനു വേണ്ടി അമിതമായി ദാഹിക്കുകയും വിശക്കുകയും ചെയ്യുന്ന എം എൽ എമാരെ കുറിച്ചുള്ള ചിതറിയ ചിന്തകളുടെ നിറമില്ലാത്ത കാഴ്ചകളിലേക്ക്. തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടാൻ, എം എൽ എ ആകാൻ കക്ഷിഭേദമന്യേയുള്ള ആർത്തി ആരെയും വിസ്മയിപ്പിക്കും. രാഷ്ട്രസേവനത്തിനാണ് ഈ പരക്കം പാച്ചിൽ. ഈ സേവയുടെ ഏറ്റവും ഒടുവിലത്തെ രസകരമായ കാഴ്ച നമുക്ക് ലഭിച്ചത് തെലങ്കാനയിൽ നിന്നാണ്. അവിടുത്തെ എം എൽ എമാരുടെ ശമ്പളം തൊണ്ണൂറ്റയ്യായിരം രൂപയിൽ നിന്ന് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയായി കഴിഞ്ഞയാഴ്ച ഉയർത്തി. രാഷ്ട്ര നിർമ്മാണ ചെലവ് കൂടിയതിനാലാണ് ശമ്പളം കൂട്ടിയതെന്ന് മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവു. അദ്ദേഹത്തിൻ്റെ ശമ്പളം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയിൽ നിന്ന് നാല് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപയാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. രാഷ്ട്രനിർമ്മാണ ചെലവ് അപാരം. രാഷ്ട്രപതിയുടെ ശമ്പളം ഒന്നര ലക്ഷവും പ്രധാനമന്ത്രിയുടെ ശമ്പളം ഒരു ലക്ഷത്തി മുപ്പത്തിയായിരം രൂപയുമാണെന്ന് ഓർക്കുക. അതുക്കും മേലെയാണ് എം എൽ എമാരുടെ രാഷ്ട്രനിർമ്മാണം. എം എൽ എമാരുടെ ബത്ത, ആനുകൂല്യം, സൗജന്യം, അലവൻസ്, പല വക എന്നിങ്ങനെ രാഷ്ട്രനിർമ്മാണ ചെലവിലേക്ക് പിന്നെയും ലക്ഷങ്ങൾ. ഇത് തെലങ്കാനയിൽ മാത്രമല്ല. അധികാരം സുഖം, പിന്നെ എനിക്കും കിട്ടണം പണം. എം എൽ എ ആകാൻ, സോറി, രാഷ്ട്രനിർമ്മാണം നടത്താൻ തിരക്കുണ്ടാവാതിരിക്കുമോ? മഹാരാഷ്ട്രയിലെ ഒരു N C P M L എയുടെ കഥ കൂടി കേൾക്കാം. പട്ടികക്ഷേമ കോർപ്പറേഷനിൽ മുന്നൂറ് കോടി അഴിമതി നടത്തിയെന്നാണ് കേസ്. നൂറ്റി ഇരുപത് കോടി രമേഷ് കദം എന്ന എം എൽ എയുടെ ആസ്തിയിൽ നിന്ന് കണ്ടുകെട്ടിയിരിക്കുന്നു. എം എൽ എ രാഷ്ട്രത്തെ സേവിച്ചുണ്ടാക്കിയ തുകയാണെന്ന് ഓർക്കണം. രമേഷ് കഥന്മാർ ഇവിടെയുമുണ്ടെന്നാണ് പിന്നാമ്പുറ കഥകൾ. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഇനിയുമുണ്ട് സമയം. ആദ്യഘട്ടത്തിൽ താരമായത് പോസ്റ്ററുകളാണ്. സ്ഥാനാർത്ഥികൾക്കെതിരെ കമ്പ്യൂട്ടർ യുഗത്തിലും പ്രതിഷേധ പോസ്റ്ററുകൾ കൗതുകകരം തന്നെ. വടക്കാഞ്ചേരിയിൽ, മണലൂരിൽ, ഇരിങ്ങാലക്കുടയിൽ പോസ്റ്റർ പ്രളയമായിരുന്നു. പോസ്റ്ററിലെ കൈയക്ഷരമൊക്കെ മോശമായിരുന്നെങ്കിലും നല്ല പബ്ലിസിറ്റി കിട്ടി. പക്ഷേ ഇതുകൊണ്ടൊന്നും പാർട്ടി കുലുങ്ങിയില്ല. കേളന്മാർക്ക് വേണമെങ്കിൽ കുലുങ്ങാം. പല സ്ഥാനാർത്ഥികൾക്കെതിരെയും ആരോപണങ്ങൾ നിരത്തിയിരുന്നു. ആരോപണങ്ങൾ സ്വാഭാവികമെന്നാണ് നമ്മുടെ നേതാക്കന്മാരുടെ ന്യായീകരണം. കോടതി തെറ്റുകാരനാണെന്ന് കണ്ടെത്താഞ്ഞാൽ മതി, ആർക്കും കണ്ണടച്ച് പാല് കുടിക്കാം. തീയില്ലാതെ പുകയുണ്ടാകില്ലെന്നാണ് കോരന്മാരുടെ ശാസ്ത്രം. ഇനി പുക കാറ്റത്തു വന്നാലും തീയുണ്ടാകും. ന്യൂജൻ പുകയാണെങ്കിലേ തീ കാണാതിരിക്കൂ. വികസിത രാജ്യങ്ങളിൽ അങ്ങനെയല്ല. തങ്ങളുടെ പ്രസിഡന്റ് ക്ലീൻ ഇമേജുള്ള ആളാകണമെന്ന് അവർക്ക് നിർബന്ധമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിനെ നോക്കുക. സ്വഭാവത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാൻ അമേരിക്കക്കാർ സമ്മതിക്കില്ല. ഒരാരോപണവും ഉണ്ടാകാൻ പാടില്ലെന്നാണ് നിയമം. ആരോപണം വന്നാൽ തെളിവുണ്ടോ തെളിവുണ്ടോ എന്ന് അവിടെ ചോദിക്കില്ല. യഥാർത്ഥത്തിൽ നമുക്കും ആ നിർബന്ധം വേണ്ടതാണ്.
സ്ഥാനാർത്ഥി ആരായാലും എന്നത് തിരുത്തി ക്ലീൻ ഇമേജുള്ള, നല്ല സ്വഭാവമുള്ള, നീതിനിഷ്ഠനായ, തട്ടിപ്പിനും കോഴയ്ക്കും ആർത്തിയില്ലാത്ത, ജനസേവകനായ, വിദ്യാഭ്യാസമുള്ള, വിവേകമുള്ള വ്യക്തി, അതാണ് സ്ഥാനാർത്ഥിയുടെ യോഗ്യതയെന്ന് വന്നാൽ സീറ്റ് മോഹികളുടെ തിരക്ക് കുറയും. അല്ലെങ്കിൽ കുറെ വലിയ പോക്കറ്റുകളുള്ള രാഷ്ട്രനിർമ്മിതിക്കാർ നിരങ്ങും. മീശ മുളയ്ക്കാത്തവന് പോലും ഇന്ന് എം എൽ എ ആകണം. പ്രസംഗിക്കാൻ അറിഞ്ഞാൽ മതി, ഇവിടെ ആർക്കും നേതാവാകാം. അതാണ് ഇവിടത്തെ ഗതികേട്. ഇനി തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പത്രിക സമർപ്പിച്ചു തുടങ്ങിയാൽ കാണാം വിമതന്മാർ, അപരന്മാർ, സ്വതന്ത്രന്മാർ, കാലുമാറ്റക്കാർ, നിറം മാറ്റക്കാർ, കാലുവാരികൾ, പാരവീരന്മാർ. ഹോ, എന്തൊരു ദാഹം, സേവനത്തിന്റെ ദാഹം. തെലങ്കാനയിലെ പോലെ രാഷ്ട്രനിർമ്മിതിക്ക് എന്തൊരു ആർത്തി. നമുക്ക് ഇനി ആ കാഴ്ചകളിലേക്ക് ക്യാമറ ഒന്ന് തിരിച്ചു പിടിക്കാം. അനുബന്ധം. ബീഹാറിൽ ഭാഗിക മദ്യനിരോധനം ഏപ്രിൽ ഒന്നിന് നിലവിൽ വന്നു. തങ്ങൾ മദ്യപിക്കില്ല എന്ന് എല്ലാ എം എൽ എമാരും സത്യപ്രതിജ്ഞ ചെയ്തു. ധീരമായ നടപടി എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. നമ്മുടെ എം എൽ എമാരും ഇതുപോലൊരു സത്യപ്രതിജ്ഞ ചെയ്തിരുന്നെങ്കിൽ എന്ന് കൊതി തോന്നുന്നു. ബാറുകാരെ കാണുമ്പോൾ, സന്തോഷ് മാധവന്മാരെ കാണുമ്പോൾ, സോളാർ കെണി കാണുമ്പോൾ കാലിടറില്ല, പ്രലോഭനത്തിലകപ്പെട്ട് പോകില്ല, പാർലറിൽ പോകില്ല എന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്ന എം എൽ എമാർ നമുക്ക് വെറുതെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാം. ശുഭം.